നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കല്ലേ? സുഖമായിട്ട്, സേഫായിട്ട്, സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു. അപ്പം ഞാനും ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിന്ന് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യാവുന്ന, എന്നും ഒന്നും ചെയ്യേണ്ട, നമുക്കിപ്പം ഈ ഒരാഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം ചെയ്യുകയാണെങ്കിൽ അടുത്ത ആഴ്ചയിൽ പിന്നെ അതേ കണക്ക് ഒരു ദിവസം വെച്ച് ചെയ്താൽ മതി. നമുക്ക് അങ്ങനെ ചെയ്യാവുന്ന നമ്മുടെ ഒരു ഫുൾ ബോഡി വൈറ്റനിങ്ങിനായിട്ടുള്ള ഒരു സൂപ്പർ ഒരു പാക്കുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമുക്കറിയാം ഇപ്പോഴത്തെ ഈ പൊരി വെയിലത്ത് ഇറങ്ങിയിട്ട് വരുമ്പോഴത്തേനും നമ്മുടെ ബോഡി ഫുള്ളായിട്ട്, നമ്മുടെ ഫേസ് മാത്രമല്ല, വണ്ടിയൊക്കെ ഓടിക്കുന്നവർക്കാണെങ്കിൽ കൈയൊക്കെ നന്നായിട്ട് ടാനാവും, അതൊക്കെ നന്നായിട്ട് മാറും. നമുക്ക് നല്ല രീതിയിൽ ഫുൾ ബോഡി നിറം വെക്കുകയും ചെയ്യാൻ സഹായിക്കുന്ന ഒരു അടിപൊളി അടിപൊളി ഒരു പാക്കുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് വെച്ച് താമസിപ്പിക്കേണ്ട, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. അതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് രേഷ്മ. ഞാൻ ഈ യൂട്യൂബ് ചാനൽ ഇടുന്നതെന്ന് പറഞ്ഞാൽ എൻ്റേതായ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു പാചക രീതികളും പിന്നെ ഞാൻ ചെയ്ത് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള എൻ്റേതായ രീതിയിലുള്ള ബ്യൂട്ടി ടിപ്പുകളും ഒക്കെയാണ് ഞാനിടുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരെ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടി ഒന്ന് ഇനേബിൾ ചെയ്തേരെ. അപ്പം നമുക്ക് വെച്ച് താമസിപ്പിക്കേണ്ട, വീഡിയോ കണ്ടിട്ട് വരാം.
ഞാൻ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ബോഡി ഒരു ഫുൾ ബോഡി ടാൻ മാറാനായിട്ട് എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഉഴുന്ന് അരച്ചതാണ്. ഉഴുന്ന് കുറച്ച് നേരം വെള്ളത്തിലിട്ട് കുതിർത്ത് അത് അരച്ചതാണ്. പിന്നെ ഞാൻ അരച്ചേക്കുന്നത് നമ്മുടെ ബീട്രൂട്ടാണ്. അത് നമ്മുടെ പച്ചക്കറിക്കകത്തൊക്കെ കിട്ടുന്ന ബീട്രൂട്ട്. അത് ഞാനിങ്ങനെ അരച്ച്, അത് മാത്രമായിട്ട് അരച്ച് ഞാനിങ്ങനെ ഒരു ടിന്നിനകത്താക്കി വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യാനും. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനിട്ട ഒരു വീഡിയോ ഇട്ടോ നിങ്ങൾ കണ്ടോ ഇല്ലയോന്ന് എനിക്കറിയില്ല, അത് ഇനിയാണോ കാണുന്നതെന്ന് അറിയില്ല. ഒരു മുഖക്കുരുവിൻ്റെ മാറാനായിട്ട് ഉപയോഗിക്കാനായിട്ട് എടുക്കുന്ന ഒരു ക്രീമുണ്ട്. അതിനൊക്കെ വേണ്ടി ഞാനിങ്ങനെ തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ അതിനകത്തേക്ക് ഇട്ടേക്കുന്നത് ഓട്സിൻ്റെ പൊടിയാണ്. ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് വെക്കണം. അതിന് ശേഷം നമുക്ക് എന്തെങ്കിലും എണ്ണ നമ്മുടെ ശരീരത്ത് തേച്ച് കൊടുക്കണം. അതായത് നമ്മളിപ്പോൾ തേച്ച് കുളിക്കുന്ന എണ്ണ, ഇപ്പോൾ നിങ്ങൾ തേച്ച് കുളിക്കുന്ന എണ്ണയുണ്ടെങ്കിൽ ആ എണ്ണ തേക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഈ തേക്കുന്നത് ഇതൊരു പ്രത്യേക ഗ്ലൂട്ടാത്തയോൺ ഓയിലാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ എനിക്ക് വരുമോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ട് മാത്രമേ ഇത് ഞാൻ നിങ്ങളിലേക്ക് ഇടത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാത്തത്. അതിൻ്റെ എനിക്ക് റിസൾട്ട് ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ കിട്ടിയാൽ ഉടനെ തന്നെ അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എണ്ണ ഇല്ല, തേച്ച് കുളിക്കുന്ന എണ്ണയൊന്നും തേച്ച് കുളിക്കുന്നവരല്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിങ്ങനെ ഒരു ബോഡി വൈറ്റനിങ് പാക്ക് ചെയ്യുമ്പം അതിനുവേണ്ടി നമ്മുടെ സ്കിന്നൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി നമുക്കൊരു എണ്ണ പ്രിപ്പയർ ചെയ്യാം. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതുമാണ്. നമുക്ക് നമ്മൾ നമ്മുടെ വീട്ടിലുപയോഗിക്കുന്ന സാധാ പച്ച വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ എടുത്തിട്ട് അതിനകത്തിലേക്ക് പുഴുങ്ങി ഉണങ്ങിയ മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. എന്നിട്ട് ആ മഞ്ഞൾപ്പൊടി എണ്ണയും കൂടി ഡബിൾ ബോയിലിംഗ് ചെയ്യണം. അതായത് ഒരു പാത്രത്തിനകത്ത് വെള്ളം വെച്ച് തിളപ്പിച്ചിട്ട് തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ ഈ ഒഴിച്ച് വെച്ചേക്കുന്ന വെളിച്ചെണ്ണയുടെ മിക്സ് ഉണ്ടല്ലോ, അതിറക്കി വെച്ചിട്ട് ഒന്ന് ചൂടാക്കണം. അങ്ങനെ ചൂടാവുമ്പോൾ ആ മഞ്ഞൾപ്പൊടിയുടെ ഇതെല്ലാം ഗുണമെല്ലാം ആ എണ്ണയിലേക്ക് ഇറങ്ങി. എന്നിട്ട് അത് തണുത്ത് കഴിയുമ്പം ആ എണ്ണ എടുത്ത് നമ്മുടെ ശരീരത്തും മുഖത്തും കയ്യിലും കാലിലും കഴുത്തിലും ഒക്കെ തേക്കുക. ബോയ്സ് ആണെന്നുണ്ടെങ്കിൽ ആ മഞ്ഞൾപ്പൊടി വേണ്ട, അല്ലാതെ നിങ്ങൾ വേറെ എന്തെങ്കിലും വൈറ്റനിങ്ങിനായിട്ടുള്ള അല്ലെങ്കിൽ സാധാ നമ്മുടെ സ്കിന്നിന് നല്ല ഇത് കിട്ടുന്ന, അതായത് ഈ ഇരട്ടി മധുരമോ അല്ലെങ്കിൽ മഞ്ചിഷ്ടയൊക്കെ ഇട്ടിട്ട് ചൂടാക്കി ഇതേ കണക്ക് ചൂടാക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ രക്തചന്ദനത്തിൻ്റെ പൗഡർ ഇതേപോലെ എണ്ണയ്ക്കകത്തിട്ട് ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ട് ആ എണ്ണ നമുക്ക് തൊട്ട് തേക്കാം. അതിന് ശേഷം നമ്മൾ ഈ പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുന്ന പാക്ക് ഉണ്ടല്ലോ, അത് നമുക്ക് നമ്മുടെ കയ്യിലും കാലേലും കഴുത്തേലും ഫേസിൽ വേണമെങ്കിൽ ഇടാം. ഞാൻ ഫേസിൽ ഇടുന്നില്ല, കാരണം ഫേസ് വേറൊരു പാക്ക് ഞാൻ ചെയ്തതാണ് ഓൾറെഡി. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഈ ഒരു പാക്കും കൂടി ഇട്ടിട്ട് എൻ്റെ ഫേസിൻ്റെ സ്കിന്നിനെ ഞാൻ ഇറിറ്റേഷൻ ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഫേസിലിടാത്തത്. പിന്നെ നമുക്ക് ഫേസിലിടാം. പിന്നെ പ്രത്യേകിച്ച് ഇത് ടൂ വീലറൊക്കെ ഓടിക്കുന്ന ആൾക്കാർക്ക് സൂപ്പർ സൂപ്പറായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഒരു പാക്കാണിത്. കാരണം ഇപ്പോഴത്തെ ഈ ഒരു വെയിലത്ത് പെട്ടെന്ന് ഇങ്ങനെ കയ്യിലൊക്കെ നന്നായിട്ട് ടാൻ ആവാൻ നല്ല സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ നമുക്ക് കയ്യിലും കാലയിലും കഴുത്തിലും ഒക്കെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് നമുക്കിത് കുളിക്കാൻ പോകുമ്പോൾ ഇത് കഴുകിക്കളയാം. അല്ല അതിന് മുമ്പായിട്ട് വേണമെങ്കിലും കഴുകാം. ഇപ്പം ഞാനിപ്പോൾ കുളിക്കാൻ പോകുന്ന സമയമല്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കഴുകുന്നത് കാണിക്കുന്നത്. അപ്പം നല്ല രീതിയിൽ നമുക്കിത് ടാനൊക്കെ റിമൂവ് ആവാൻ, നമ്മുടെ ഫുൾ ബോഡിയിലെ ടാനൊക്കെ റിമൂവ് ആവാൻ സഹായിക്കുന്ന ഒന്നാണിത്. ഇതിനകത്തിലെ ബീട്രൂട്ട് നമ്മുടെ സ്കിന്നിനെ ലൈറ്റൻ ചെയ്യാൻ സഹായിക്കും. അതേപോലെ തന്നെ ഓട്സിൻ്റെ പൊടി, ഓട്സിൻ്റെ പൊടിയെന്ന് പറഞ്ഞാൽ നല്ല നല്ലൊരു നാച്ചുറലായിട്ടുള്ള ഒരു മോയ്സ്ചറൈസ് നമ്മുടെ സ്കിന്നിൽ നിൽക്കാൻ സഹായിക്കുന്നതും, ഉഴുന്നിൻ്റെ ഉഴുന്നിൻ്റെ ഗുണമാണെങ്കിൽ ഉഴുന്ന് നല്ലതുപോലെ നമ്മുടെ സ്കിന്നിനെ ലൈറ്റൻ ചെയ്യാനും നമ്മുടെ ഒരു പോളിഷ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഗുണങ്ങളൊക്കെയാണ് തരുന്നത്. അപ്പോൾ ഈ ടൂ വീലറൊക്കെ ഓടിക്കുന്നവർക്ക് ഇത് നല്ല രീതിയിൽ ഫലം ചെയ്യുന്നതായിരിക്കും. കാരണം കയ്യിലല്ലേ വളരെ പെട്ടെന്ന് തന്നെ ടാൻ അടിക്കുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റാനും ആഴ്ചയിൽ ഒരിക്കൽ ചെയ്താൽ മതി, എല്ലാ ദിവസവും ഒന്നും ചെയ്യണ്ടല്ലോ. അങ്ങനെ നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ച് ചെയ്യുന്നതിൽ കൂടെ നമ്മുടെ ഫുൾ ബോഡിയിലുണ്ടാകുന്ന ടാൻ മാറാനായിട്ട് ഇത് നന്നായിട്ട് സഹായിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ നമ്മുടെ ആ ഒരു പാക്ക് പ്രിപ്പയർ ചെയ്യുന്നതും അതിൻ്റെ ആ ഒരു റിസൾട്ട് റിസൾട്ടൊക്കെ താണ്ടെ ഞാനിത് ഞാനിത് ആഴ്ചയിലൊരിക്കൽ ചെയ്യുന്നതാണ്. എൻ്റെ കൈക്കും ഒക്കെ നല്ല രീതിയിൽ ടാൻ നല്ല രീതിയിൽ റിമൂവ് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് കരുതിയത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക കമൻറ്റിൽ കൂടെ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും take care, bye bye, tata, thank you.